ഓരോ ദിവസവും തുടങ്ങുന്നത് പ്രത്യാശയുടെ വാക്കുകളിലായിരിക്കണം. നമുക്ക് ദൈവം നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം പുതിയ ദിവസങ്ങളാണ്, പുതിയ മണിക്കൂറുകളാണ്. അപ്പോൾ ദൈവം നൽകുന്ന ഈ പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ തന്നെ എനിക്ക് വയ്യ, ക്ഷീണമാ, മരിച്ചാ മതി, ജീവിക്കാനൊക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആരംഭിക്കാതെ പ്രത്യാശയോടെ ഒന്ന് ചിന്തിക്കാൻ, മനസ്സിനൊരു സന്തോഷം പകരുന്ന ഒരു നല്ല ചിന്ത. ദൈവമേ, ഈ പകൽ എനിക്ക് നീ തന്നല്ലോ, ഇന്നലെ കിടന്നുറങ്ങി എനിക്ക് ഇന്ന് എഴുന്നേൽപ്പാൻ ദൈവം സഹായിച്ചല്ലോ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. എനിക്കറിയാം ഇന്ന് ദൈവം ചില നന്മകൾ ചെയ്യും. പ്രത്യാശയുണ്ട്, പ്രതീക്ഷയുണ്ട്. ഒത്തിരിയേറെ പ്രതീക്ഷയുള്ള ഒരു ജീവിതമായിരിക്കണം ഓരോ ദിവസവും നാം നയിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രത്യാശയ്ക്ക് തടസ്സം വരുത്തുന്ന യാതൊരു ചിന്തകൾക്കും മനസ്സിൽ ഇടം കൊടുക്കരുത്. രാവിലെ തന്നെ ദൈവവചനം വായിക്കാനും പ്രാർത്ഥിക്കാനും കഴിയുന്നത് നല്ലതാണ്. ഒരു നല്ല പാട്ട് കേൾക്കാൻ, ഒരു വചനം കേൾക്കാൻ കഴിയുമെങ്കിൽ അത് നിങ്ങൾക്ക് പ്രത്യാശ പകരും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും പ്രത്യാശാ നിർഭരമായി, എല്ലാ ദിവസവും പ്രതീക്ഷ ഉണർത്തുന്ന ചിന്തകളുമായി നമുക്ക് പോകാം. പുറത്തിറങ്ങി നടക്കുമ്പോൾ കാണാറില്ലേ പൂവുകൾ ഇങ്ങനെ വിരിഞ്ഞു വരുന്നത്? എത്ര പ്രതീക്ഷയോടെയാണ് അവ ഓരോ ദിവസവും വിരിഞ്ഞു വരുന്നത്. അതെ, നമുക്ക് പ്രതീക്ഷകളുണ്ട്, പ്രത്യാശയുണ്ട്. ധൈര്യത്തോടെ മുൻപോട്ട് പോകാം. കർത്താവ് നിങ്ങളുടെ കരം പിടിക്കുന്നു. God bless you.